അഞ്ച് പൈസ ഖജനാവിലില്ല. എന്നിട്ട് നാട് നീളെ നടന്ന് പ്രസംഗിക്കുക. അഞ്ച് രൂപ ട്രഷറിയിൽ നിന്ന് എടുക്കാൻ നിവൃത്തിയില്ലാത്ത കാലിയായ ഒരു ഖജനാവുമായിട്ട് പിണറായി ഭരിക്കുകയാണ്. വാചകമടി കേട്ടാ തോന്നും അദ്ദേഹത്തിന് ഈ രാജ്യം മുഴുവൻ തേനും പാലും ഒഴുക്കുകയാണ്. ഒരു പൈസ ചെലവാക്കി ഒരു വികസനം നടത്താനുള്ള പണം ഖജനാവിലില്ല. കൂട്ടി ട്രഷറി ഏതാണ്ട് കൂട്ടി. അവസാനത്തെ പണം അദ്ദേഹത്തിന് ചാണകത്തൊഴുത്തുണ്ടാക്കാൻ ഒന്നര കോ- ഒന്നര കോടി കൂടെ ചെലവാക്കിയതോടുകൂടി ഇനിയും പണം ട്രഷറിയിൽ ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി അതുകൂടെ ഉള്ളായിരുന്നു ആവശ്യം. നാണംകുട്ടിക്കുണ്ടോ ചാണകക്കുഴി? നമ്മുടെ നാട്ടിൽ ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിൽ ചാണകക്കുഴി കൂടെ വെച്ചതോടുകൂടി എല്ലാ കേരളീയന്റെ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. ഇപ്പൊ ക്ലിഫ് ഹൗസിൽ കയറി പോകാൻ വേണ്ടി ലിഫ്റ്റ് വെച്ച നൂറ് വയസ്സുള്ള അച്യുതാനന്ദൻ പയർ പോലെ ചാടിക്കേറിക്കൊണ്ടിരുന്ന ഈ ക്ലിഫ് ഹൗസില് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലിഫ്റ്റ്. ഇത് മനസ്സിലാവുന്നില്ല എന്തിനാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.